പാച്ചുവേ, എന്തിനാ കരയുന്നേ? പാച്ചു അമ്മ ഇപ്പം വരും.
എന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരും എൻ്റെ കുഞ്ഞിനെ സഹായിക്കണം. എനിക്ക് വേറെ നിവർത്തിയില്ല എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ മുന്നോട്ട് നിലനിർത്തിക്കൊണ്ടു പോകാൻ.
വെറും രണ്ട് വയസ്സുകാരനാണ്. മോന് ക്യാൻസറാണ്. അതിപ്പം കരളിനെ ബാധിച്ചിരിക്കുകയാണ്. കരൾ മാറ്റിവെച്ചാൽ മാത്രമേ ഈ മോൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയൂ. ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപയാണ് വേണ്ടത്. ഈ പാവങ്ങൾ എന്ന് പറഞ്ഞാൽ ലോട്ടറി വിറ്റാണ്.
എല്ലാവരുടെ വീട്ടിലും പോയി ഇറങ്ങി കളിച്ചോണ്ടിരുന്നത് എൻ്റെ കുഞ്ഞിപ്പം ഒരു ബെഡിൽ തന്നെ കിടപ്പുയരത്തല്ല. ഈ കരൾ മാറ്റി വെക്കണം എന്നൊരു വഴി മാത്രമേ ഉള്ളൂ. എനിക്ക് രണ്ടും കുഞ്ഞു മക്കളാണ്. എൻ്റെ ഭർത്താവിനിടയ്ക്ക് വെച്ച് സുഖമില്ലാണ്ടായിരുന്നു.
നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്തു പറയണമെന്ന് അറിയത്തില്ല. അപ്പോൾ പറയാൻ വാക്കുകളും കിട്ടുന്നുമില്ല. ഈ ഒരു പൊന്നു മോൻ്റെ ജീവിതം നമ്മുടെയൊക്കെ കൈകളിലാണ്. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ ഈ ഒരു കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഇതാണ് പാച്ചു എന്ന് വിളിക്കുന്ന നികേത്. വെറും രണ്ട് വയസ്സുകാരനാണ്. മോന് ക്യാൻസറാണ്. ക്യാൻസർ അതിപ്പം കരളിനെ ബാധിച്ചിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ കുറേ നാളുകളായി ആർ സി സിയിൽ ചികിത്സയിലാണ്. അപ്പോഴാണ് ഡോക്ടർമാർ പറഞ്ഞത് കരൾ മാറ്റിവെച്ചാൽ മാത്രമേ ഈ മോൻ്റെ ജീവൻ നിലനിർത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം രൂപയാണ് വേണ്ടത്. ഈ പാവങ്ങൾ എന്ന് പറഞ്ഞാൽ ലോട്ടറി വിറ്റാണ് ഈ കുടുംബം കഴിയുന്നത്. ഏറ്റവും പാവപ്പെട്ട കുടുംബം. നീതുവിൻ്റെ ഭർത്താവ് സനൽ. സനലും കഴിഞ്ഞ രണ്ട് വർഷമായി ചികിത്സയിലായിരുന്നു. സനലിന് രോഗം പിടിപെട്ട് ജോലിക്ക് പോലും പോകാത്ത ഒരു വയ്യാ വല്ലാത്തൊരവസ്ഥയായിരുന്നു. കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ സഹായിച്ചാണ് സനൽ ഒന്ന് ഒന്ന് അല്പമെങ്കിലും എഴുന്നേറ്റ് നടക്കാനായത്. വീണ്ടും ലോട്ടറി കച്ചവടവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കുഞ്ഞു മോന്, രണ്ട് വയസ്സുകാരന് ഈ ഒരു വലിയ രോഗം പിടിപെട്ടത്. അന്നന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കഴിയുന്ന ഒരു കൊച്ചു കുടുംബമാണ്. അവിടേക്കാണ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വേണമെന്നൊക്കെ പറയുന്നത്. ഇവരെന്ത് ചെയ്യും? ആരോട് ചോദിക്കും? അപ്പം നമ്മളൊക്കെ കൈയഴിഞ്ഞ് സഹായിച്ചാൽ മാത്രമേ ഈ ഒരു പൊന്നു മോൻ്റെ ജീവൻ നമുക്ക് നിലനിർത്താൻ കഴിയുകയുള്ളൂ. മോൻ എന്തിനാ കരയുന്നേ? കരയണ്ട കേട്ടോ, എല്ലാം ശരിയാവും. ഉം അനിയൻകുട്ടൻ നല്ല ഹാപ്പി ആയിട്ട് വരും കേട്ടോ. കരയല്ലേ മോൻ? കരയാതെ കരയാതെ. പാച്ചു മിടുക്കനായിട്ട് വരും കേട്ടോ. പാച്ചു പാച്ചു വേണ്ട ഒന്നും പറയുന്നില്ലല്ലോ, പാച്ചു കരയുന്നില്ലല്ലോ, ഇയാളെന്തിനാ കരയുന്നേ കേട്ടോ? കരയാതെ മോൻ. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരം തലവൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. തലവൂർ കുരായിലാണ് ഇവരുടെ വീട്. ഇത് സനൽ, സനലിൻ്റെ ഭാര്യ നീതു, ഇവരുടെ രണ്ട് മക്കളാണിത്, നിവേദും നികേതും.
എൻ്റെ കുഞ്ഞിന് കരളിൽ ക്യാൻസറാണ്. അപ്പം നാല് മാസം കൊണ്ട് ഞങ്ങൾ ആർ സി എസിൽ ചികിത്സയിലായിരുന്നു. അപ്പം അവിടെ ഡോക്ടർമാർ പറയുന്നത് അവന് അഞ്ച് കീമോ കൊടുത്തിട്ടും അവന് അതിലൊരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. അപ്പം സർജറി ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പം ഇനിയൊരു വഴിയുണ്ടെന്ന് വെച്ചാൽ കരൾ മാറ്റി വെക്കണം എന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ. ഇരുപത്തഞ്ച് ലക്ഷം ലക്ഷം രൂപയുടെ ചിലവ് വരുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പിന്നെ ആർ സി എസിൽ ചെന്നിട്ടാണ് ഇതാണെന്ന് കൺഫേം ആക്കിയത്, കരളിൽ ക്യാൻസറാണെന്ന് അവർ തീർത്ത് പറഞ്ഞത്. അവർ പറഞ്ഞു ആറ് മാസം ട്രീറ്റ്മെൻറ്റും പത്ത് കീമോയും കൊടുക്കാം, അതിൽ നാല് കീമോ കഴിഞ്ഞിട്ട് നമുക്ക് സർജറി നടത്താമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നാല് കീമോ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവന് സി ടി എടുത്ത് നോക്കിയപ്പം പഴയതിൽ നിന്നും അത് കൂടുതലായതല്ലാതെ അതിനൊരു മാ കുറ കുറഞ്ഞതായിട്ടൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. ഈ ആ ഒരു അവസ്ഥയിൽ സർജറി ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വെറുതെ കീമോ കൊടുത്തിട്ട് കാര്യമില്ല. ഈ കരൾ മാറ്റി വെക്കണം എന്നൊരു വഴി മാത്രമേ ഉള്ളൂ. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണ്. എൻ്റെ ഭർത്താവിനിടയ്ക്ക് വെച്ച് സുഖമില്ലാണ്ടായിരുന്നു. അദ്ദേഹം ഒന്ന് എഴുന്നേറ്റ് വന്ന് തുടങ്ങിയപ്പോഴാണ് കുഞ്ഞിനിങ്ങനെ വയ്യാതായത്. ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞുകൊണ്ട്. ഇതും കൂടെ ആയപ്പം പലരുടെയും സഹായം കൊണ്ട് ഞങ്ങൾ ഇതുവരെ പിടിച്ചു നിന്നത്. ഇനി അങ്ങോട്ടുള്ള കാര്യം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ നിലനിൽക്കണമെങ്കിൽ എല്ലാവരും സഹായിച്ചേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഒരുപാട് പേരുടെ സഹായം, ബന്ധുക്കളിലൂടെ ആയാലും പുറത്തുള്ളവരുടെ ആയാലും ഒരുപാട് സഹായം കൊണ്ട് ഇത്രയും വരെ ഞങ്ങൾ എത്തിപ്പെട്ടത്. ഇനിയും അങ്ങോട്ട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാവരും സഹായിച്ചെങ്കിലേ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ക്യാഷ് റെഡി ആവാതെ സർജറി അതുവരെ നീണ്ടു പോകും. അപ്പോൾ അവന് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ അവനിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. കരൾ മാറ്റി വെക്കണം എന്നല്ലാതെ വേറൊരു വഴിയില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇടയ്ക്ക് വീർക്കും, പിന്നെ ഇത് ചുട്ട്. അപ്പോൾ വീർത്ത് വരുന്ന സമയത്ത് അവൻ്റെ ഒരു അവനതിൻ്റെ ഒരു ബുദ്ധിമുട്ടും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക്. പിന്നെ ആഹാരമൊന്നും കഴിക്കുന്നില്ല. പിന്നെ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ വയറിങ്ങനെ വീർത്തിരിക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ഒരു അസ്വസ്ഥത അവനുണ്ട്. എല്ലാവരുടെ വീട്ടിലും പോയി ഇറങ്ങി കളിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കുഞ്ഞിപ്പം ഒരു ബെഡിൽ തന്നെ കിടപ്പുരുത്തല്ല. എന്നെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവനിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരും എൻ്റെ കുഞ്ഞിനെ സഹായിക്കണം. എനിക്ക് വേറെ നിവർത്തിയില്ല എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ മുന്നോട്ട് നിലനിർത്തിക്കൊണ്ടു പോകാൻ.
ഞാൻ കൂലിപ്പണിക്കൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. എനിക്ക് ക്രോൺ എന്ന് പറയുന്നൊരു അസുഖം ബാധിച്ച് ചെറുകുടലിൽ ബാധിച്ച് ഞാനങ്ങനെ ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് ജോലിയൊന്നും ഇല്ലാതെ ഇരുന്ന സമയത്ത് കൂട്ടുകാരെല്ലാം കൂടെ സഹായിച്ച് ഇച്ചിരി ലോട്ടറി എടുത്ത് ഗുരുവായൂർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ കുഞ്ഞിന് ഈ സുഖമില്ലാതായി ഞങ്ങൾ ഈ ആർ സി സിയിലോട്ട് മാറുന്നത്. ഇപ്പോൾ ആർ സി സിയിൽ പോയിട്ടിപ്പോൾ ഒരു മൂന്ന് നാല് മാസത്തോളം ആവുന്നു. പക്ഷേ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല. എല്ലാ സുഹൃത്തുക്കളുടെയും ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എൻ്റെ കുഞ്ഞിനെ എല്ലാവരും സഹായിക്കുകയും വേണം. എൻ്റെ കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും വേണം.
എല്ലാ നല്ലവരായ നാട്ടുകാരും എൻ്റെ കുഞ്ഞിനെ കൈവിടാതെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം ജീവന് വേണ്ടി ഞങ്ങളെ സഹായിക്കണം. താഴ്മയായി ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ കണ്ടു കൊതി തീർന്നിട്ടില്ല.
ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ജീവനാണ്. നമ്മൾ വിചാരിച്ച ഉറപ്പായിട്ടും ഇവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കരൾ മാറ്റിവെക്കാൻ വേണമെന്ന് ആശുപത്രി അധികൃതർ പറയുന്നത്. പൈസ കിട്ടിയാൽ മാത്രമേ ഈ ചികിത്സയായിട്ട് മുന്നോട്ട് പോകാൻ ഇവർ കഴിയത്തുള്ളൂ. കാരണം ഒരു നയാ പൈസ പോലും ഈ പാവങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ ഇത് കാണുന്ന നല്ലവരായ മനുഷ്യരുണ്ടെങ്കിൽ ഈ കുഞ്ഞു മോനെ ഒന്ന് സഹായിക്കണേ. ഇവൻ്റെ ഈ മുഖം നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് അത് എത്ര രൂപയാണെങ്കിലും സഹായിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൈവിടല്ലേ, കാരണം നമ്മുടെയൊക്കെ കയ്യിലാണ് ഈ പൊന്നു മോൻ്റെ ജീവിതം.